പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഉളൂഹിയ്യത്തിനെ സംബന്ധിച്ചാണ്. ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ പൊന്നോമന മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സ്വപ്നത്തിൽ കാണിക്കുകയുണ്ടായി. തന്റെ അരിമ സന്താനത്തെ ബലിയർപ്പിക്കണം, റബ്ബിന്റെ മാർഗത്തിൽ ബലിയർപ്പിക്കണം, അറക്കണമെന്ന് സ്വപ്നത്തിൽ കാണിക്കപ്പെടുകയുണ്ടായി. വീണ്ടും വീണ്ടും കണ്ടപ്പോൾ അത് വാസ്തവമാണെന്ന് ബോധ്യപ്പെടുകയും അങ്ങനെ തന്റെ മകനെ വിവരം അറിയിക്കുകയും മകൻ അതിന് സമ്മതിക്കുകയും അങ്ങനെ അവരിരുപേരും ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി. മിനായിലുള്ള ഒരു പർവ്വത നിരകളിലൂടെ അങ്ങനെ നടന്നു പോണ സമയത്ത് പിശാച് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ അവിടെ എറിഞ്ഞു. ഇതൊക്കെ 2-3 സ്ഥലത്ത് പല പ്രാവശ്യം എറിഞ്ഞാട്ടിയതായ സന്ദർഭമൊക്കെ നമുക്കറിയാലോ. അങ്ങനെ അവസാനം ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകനെ അറുക്കാൻ വേണ്ടി കടത്തുകയും നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് മകന്റെ കഴുത്തിലറുത്തപ്പോൾ മുറിയാതെ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഓരോ ആയുധങ്ങൾക്കും മൂർച്ച അപ്പം അത് കൊടുക്കണമല്ലോ, അപ്പം അത് കൊടുത്തില്ല. അതിന് പകരമായിട്ട് അങ്ങനെ അള്ളാഹു അറിയിച്ചു, ഓ ഇബ്രാഹിം, താങ്കൾ തങ്ങളുടെ ആ ആജ്ഞ നിറവേറ്റിയിരിക്കുന്നു, അള്ളാഹുവിന്റെ ആജ്ഞ നിറവേറ്റിയിരിക്കുന്നു, അതുകൊണ്ട് ഇനി അറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാം സ്വർഗത്തിൽ നിന്നൊരാടിനെ കൊണ്ടുപോയി കൊടുക്കുകയും ആ ആടിനെ പകരമായിട്ട് അറക്കുകയും ചെയ്തു. അപ്പോൾ ഇതിന്റെ സ്മരണയെന്നോണം ഇന്ന് നമ്മൾ ഉളുഹിയ്യത്ത് അറുക്കുന്നത്. ആ മൃഗം ഉളുഹിയ്യത്തറുക്കുന്ന മൃഗത്തിന് വളരെയധികം നിബന്ധനയുണ്ട്. അത് കൂർങ്ങേടുകളില്ലാത്ത, നല്ല ന്യൂനതയില്ലാത്ത നല്ല മൃഗമായിരിക്കണം. മച്ചിയോ എന്നതുപോലെ തന്നെ പ്രസവിച്ചതോ കൂർങ്ങേടുകളോ ഗർഭമുള്ളതോ അങ്ങനത്തെ ഒന്നും ആവരുത്. മുറിവുകളില്ലാത്തത്, കൊമ്പ് പൊട്ടിയത്, ചെവി മുറിഞ്ഞത് ഇതൊന്നും ആവരുത്. ന്യൂനതയില്ലാത്ത നല്ല മൃഗത്തിനായിരിക്കണം അറുക്കേണ്ടത്. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നത്. എന്നാൽ അറുത്ത ശേഷം ഇതിനെ ഒരു പശുവോ ആടോ ഒട്ടകമോ ഒക്കെ ആണെങ്കിൽ അതിൽ 7 ആളുകൾക്ക് വരെ കൂറാകാവുന്നതാണ്. 7 ആളുകൾക്ക് കൂറാകുകയും അവർ 7 പേരും ആ സ്ഥലത്ത് സന്നിഹിതരാവുകയും അറുക്കുന്ന സമയത്ത് അവരുടെ അംശയം ഉളുഹിയ്യത്താണെന്ന് കരുതുകയും വേണം. ഇതെന്റെ ഉളുഹിയ്യത്തിന്റെ മൃഗമാണെന്ന് എല്ലാവരും കരുതണം. അവരെ വിഹിതം അതിൽ നിന്ന് 1/3 ഭാഗമല്ലാത്തതൊക്കെ എന്ത് ചെയ്യുക, ധർമ്മം ചെയ്യലാണ് ഏറ്റവും നല്ലത്. 1/3 ഭാഗമെങ്കിലും ധർമ്മം ചെയ്യണം. 1/3 ഭാഗം കഴിച്ച് ബാക്കിയുള്ളതെങ്കിലും ധർമ്മം ചെയ്യണം എന്നുള്ളതാണ് അതിന്റെ നിബന്ധന. അപ്പോൾ ഈ അറുക്കുന്ന വസ്തു ഇതിൻ്റെ രക്തം ഭൂമിയിൽ കുത്തുന്നതിൻ്റെ മുമ്പ് തന്നെ അവന് പ്രതിഫലം ലഭിക്കുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ പ്രതിഫലം സ്ഥിരപ്പെടും. അത് മാത്രമല്ല, ഈ മൃഗമാണ് നമ്മളെ സ്വർഗത്തിലേക്ക് വഹിച്ചു കൊണ്ടുപോകാന്ന്. അപ്പം <clears throat> സ്വർഗത്തിലേക്കുള്ള വാഹനമാണിത് എന്ന് ഈ മഹാന്മാർ അതിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത്രക്കും മഹത്തമായൊരു പുണ്യകർമ്മം ഉളൂഹിയ്യത്ത് അറുക്കാൻ നമ്മൾക്ക് സാധിച്ചാൽ പിന്നീട് അതിൻ്റെ മാംസങ്ങൾ ഇതൊരു <clears throat> അള്ളാഹു നമുക്ക് ഈ നമ്മുടെ ഒരു ആരാധനയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ മാംസം അതുപോലെ തന്നെ തോല് മറ്റുള്ളതൊന്നും വിൽക്കാൻ പാടില്ല. സാധുക്കൾക്ക് ധർമ്മം ചെയ്യാം, വിറ്റുകാണ്ട് പൈസ കൊടുക്കാനും പറ്റൂല. തോലൊക്കെ വിറ്റുകാണ്ട് സാധുക്കൾക്ക് ധർമ്മം ചെയ്യാതും പറ്റൂല. സാധുക്കൾക്ക് എന്ത് ചെയ്യുക, അത് അങ്ങനെ തന്നെ കൊടുക്കുക. തോല് അവർ വിൽക്കുക എന്തെങ്കിലും ചെയ്തോട്ടെ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല. പിന്നെ അതുപോലെ തന്നെ ഈ മൃഗത്തിൻ്റെ മാംസം ഈ മുസ്ലിമീങ്ങളല്ലാത്ത മുസ്ലിമീങ്ങൾക്ക് വിതരണം ചെയ്യാൻ പാടില്ല. അത് അവരോടുള്ള ഒരു ഈ വിവേചനമല്ല, ഇത് ഒരു ഇബാദത്തിൻ്റെ ഭാഗമാകുമ്പോൾ നമ്മുടെ ഇബാദത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ മാംസങ്ങൾ ഇപ്പം നമ്മളിങ്ങനെ ഈ കർമ്മത്തിന് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നമ്മളെ ഇബാദത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇതിൻ്റെ വിധി അങ്ങനെയാണ്. എന്നാൽ ചില ആളുകൾ പുത്തനാശയക്കാർ, മുബ്തദീങ്ങൾ അവരൊക്കെ ആർക്കും കൊടുക്കാമെന്നുള്ള നിലക്ക് അങ്ങനെ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടു. അവരൊക്കെ നബിൻ്റെ ചര്യയാണോ പിൻപറ്റുന്നത്? ഫത്തബിയു മില്ലത്ത് ഇബ്രാഹിമ ഖലീലാണ്. ഖലീലുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ശരിയാണോ പിൻപറ്റുന്നത്? അതല്ല യൂസുഫുൽ ഖർലാവിൻ്റെ ഫത്വയാണോ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ആശയമാണോ എന്നൊന്നും അവർക്കറിയില്ല. ഈ വിഷയത്തിൽ അവർക്ക് അങ്ങനെയാണ്. കാരണം ഇതിലവർക്ക് മതസൗഹാർദ്ദം ഇങ്ങോട്ട് പൊന്തലാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ മാംസമോ ഒന്നും തന്നെ ഒരു വസ്തുവും മുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക, അവർക്ക് അതിനിപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ ഈ നമ്മളെ വീട്ടിൽ മാംസം വാങ്ങുമ്പോൾ ഈ ഒതുവത്തുണ്ടല്ലോ, അതാണ് നമുക്ക് ഇനി അത് മതിയെന്ന് വെക്കാതെ നമ്മളെ വീട്ടിലേക്ക് വരുന്ന മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ മാംസങ്ങളുണ്ടാക്കി അവർക്ക് കൊടുക്കുക ചെയ്യേണ്ടത്. അല്ലാതെ ഇതിൽ നിന്ന് ഒരു കഷ്ണം കൊടുക്കരുത്. കാരണം ഇത് നമ്മളെ ഇബാദത്തിൻ്റെ ഭാഗമാണ്. അവരെ ഇബാദത്തിൻ്റെ ഭാഗമായി അവർ നേർച്ചയാക്കുന്ന വസ്തുക്കൾ, അവരെ ഈ അമ്പലത്തിലേക്കും മറ്റും നേർച്ചയാക്കിയ വസ്തുക്കൾ നമുക്ക് തരാത്തത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചോദിക്കാത്തതുപോലെ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു കർമ്മത്തിൻ്റെത് അവർക്ക് കിട്ടാത്തത് എന്ത് എന്ന് അവർക്കും ഒരു ആശങ്ക ഉണ്ടാവില്ല. കാരണം അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. ഇതിലൊക്കെ വസ്വാസം ഉണ്ടാക്കുകയാണ് ഈ മുജാഹിദ് പ്രസ്ഥാനം ചെയ്യുന്നത്. ഇത് കണ്ട സുന്നികൾ കൊടുക്കണില്ല, മറ്റവർ കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ എത്രയോ കേട്ടിട്ടുണ്ട് ഇവിടുന്ന് ഇതിൻ്റെ ബോട്ടികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അടുത്തു നിന്നൊക്കെ ഒന്ന് നിന്നിട്ട് അവരെ അതിന് വേറെ ആളുണ്ട് എന്ന് പറഞ്ഞ് അയച്ച സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. ഇവർ തിരഞ്ഞു വരും. കാരണം എന്താണ്, നമ്മളടുത്ത് ഒതായി ഏറിയണ സ്ഥലത്ത് അവിടെ ഇതിന്റെ ബോട്ടികളും മറ്റുള്ളതൊക്കെ എന്താണ് ആ മുസ്ലിമീങ്ങൾ കൊണ്ടുപോകലാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും വരുന്നത്. അപ്പം നമ്മളെ സിദ്ധാന്തം തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി നമ്മളെന്ത് ചെയ്യണം, ഇതൊക്കെ അവരെയും ബോധ്യപ്പെടുത്തണം മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലെങ്കിലും നമ്മൾക്കൊരു ഐക്യം വേണമെന്ന് അവർക്ക് മോഹം വേണം. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.